ഈ വർഷത്തെ ഹരിവരാസനം പുരസ്കാരം പി കെ വീരമണിദാസിന് ദേവസ്വം വകുപ്പ് മന്ത്രി കെ രാധാകൃഷ്ണൻ സമ്മാനിച്ചു. പതിറ്റാണ്ടുകളായി ഭക്തിഗാന രംഗത്തും അയ്യപ്പ ഭക്തിഗാന മേഖലയിലും നൽകിവരുന്ന സംഭാവനകൾ കണക്കിലെടുത്താണ് പുരസ്കാരം നൽകിയത്.
തമിഴ്, തെലുങ്ക്, കന്നഡ, സംസ്കൃതം എന്നീ ഭാഷകളിലായി ഏകദേശം 6000 ഭക്തിഗാനങ്ങൾ അദ്ദേഹം പാടിയിട്ടുണ്ട്. കല്ലും മുള്ളും കാലുക്കുമെത്തൈ, മണികണ്ഠസ്വാമി, ശബരിമല ജ്യോതിമല തുടങ്ങിയ ആൽബങ്ങളും ഗാനങ്ങളും അതിൽ എടുത്തു പറയേണ്ടവയാണ്. 1 ലക്ഷം രൂപയും പ്രശസ്തി പത്രവും അടങ്ങുന്നതാണ് ഹരിവരാസനം award. Devaswom special secretary M G Rajamanikyam, Devaswom commissioner C N Raman, retired professor Palkulangara K Ambika Devi എന്നിവരടങ്ങുന്ന പാനലാണ് അവാർഡ് നിർണയം നടത്തിയത്. ചടങ്ങിൽ അമേരിക്കയിൽ സ്ഥിരതാമസക്കാരനായ കുര്യാക്കോസ് മണിയാട്ടുകുടി ഒരുക്കിയ അയ്യൻ വാഴും പൂമല എന്ന ഭക്തിഗാന ആൽബം മന്ത്രി പുറത്തിറക്കി.
ஸ்ரீ பூதநாத சதானந்தா சர்வபூத தயாபரா ரட்ச ரட்ச மகாபாகோ சாஸ்திரி துப்யம் நமோ நம. சுவாமியே சரணமையப்பா. எல்லாம் வல்ல ஐயப்பனோட அனுகிரகத்தால் இந்த 2024ஆம் ஆண்டு ஹரிவராசனம் விருது ஐயப்பனோட சன்னிதானத்தில் சபரிமலையில் அடியனுக்கு இன்று வழங்கப்பட்டது. அனைத்து தேவசம் போர்டில் இருக்கக்கூடிய அனைத்து உறுப்பினர்களுக்கும், அமைச்சர் அவர்களுக்கும் மற்றும் இதில் இருக்கக்கூடிய ஒவ்வொருவருக்கும் எனது சிரம் தாழ்ந்த நன்றிகளை தெரிவித்துக் கொண்டு, இத்தனை புகழுக்கும் பெருமைக்கும் காரணம் சாட்சாத் எல்லாம் வல்ல அந்த ஐயப்பன். அதற்கு மேலாக எனது ரசிகர்கள், இசையமைப்பாளர்கள், கவிஞர்கள், பாடலாசிரியர்கள், இயக்குனர்கள், தயாரிப்பாளர்.
വിളക്ക് കാലം നമുക്ക് ഏറ്റവും ഭംഗിയായിട്ട് നിർവഹിക്കാൻ വേണ്ടി കഴിയും. മണ്ഡലകാലത്ത് കുറച്ച് തിരക്ക് കൂടുതൽ വന്നിട്ടുണ്ടായിരുന്നു. അത് നിയന്ത്രിക്കാൻ വേണ്ടിയുള്ള നടപടികൾ സ്വീകരിച്ചതിന്റെ ഫലമായിട്ട് വലിയ രീതിയിലുള്ള മാറ്റം ഇപ്പോൾ ദൃശ്യമാണ്. കുറേ കൂടി സൗകര്യങ്ങൾ ഒരുക്കാൻ വേണ്ടി നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്.
സന്നിധാനം ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ പ്രമോദ് നാരായൺ എംഎൽഎ അധ്യക്ഷത വഹിച്ചു. എംഎൽഎമാരായ K U Janesh Kumar, Thottathil Raveendran, Thiruvithamkoor Devaswom board president P S Prashant, Devaswom വകുപ്പ് സെക്രട്ടറി എം ജി രാജമാണിക്യം, ജില്ലാ കളക്ടർ എ ഷിബു, ദേവസ്വം ബോർഡ് അംഗങ്ങളായ G Sundaresan, advocate A Ajikumar, Sabarimala special commissioner M Manoj, Devaswom board secretary G Baiju, Devaswom commissioner C N Raman, Thiruvabharanam commissioner C A Sunila, Devaswom board ഭാരവാഹികൾ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Sannidhanam.